അപ്പൊ കഴിഞ്ഞ ദിവസം പെരുമണ്ണയിൽ ഒരു കച്ച- രണ്ട് കച്ചവടക്കാരുടെ സ്ഥാപനത്തിൽ നിന്നാ പിടിച്ചത്. ആ വിവരം അറിഞ്ഞപ്പം അവരെ പുറത്താക്കിയ ആളാ ഞാൻ. അവരെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയ ആളാ. ലഹരിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുകൂലമല്ല. അപ്പൊ അതിന് അന്തിമമായ തീരുമാനം തന്നെ ഞങ്ങൾക്ക് പത്തരക്ക് പൂട്ടാൻ കഴിയില്ല. അവർ പൂട്ടിക്കുകയാണെങ്കിൽ അപ്പം നോക്കാം. അവർ ബലമായി പൂട്ടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പൂട്ടും. പക്ഷെ ഇവിടെ അധികാരികളുണ്ട്. പോലീസ് സംരക്ഷണം ഞങ്ങൾ ആവശ്യപ്പെടും. അല്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും. അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരുണ്ട്. നമ്മുടെ നാട്ടിലെ മന്ത്രി റിയാസ് ഇത് ഉറപ്പല്ലേ? കാരണം തന്നെ ഇരിങ്ങാടൻ പള്ളി മാത്രം അനുവദിച്ചു കൊടുത്താൽ നാളെ തൊട്ടടുത്ത് എവിടെയെങ്കിലും മയക്കുമരുന്ന് പിടിച്ചാൽ ആ പ്രദേശത്തെ വ്യാപാരികൾ അടയ്ക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് അത് അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. ഒരു പോരാട്ടം തന്നെ ഉണ്ടാവും. വി സുനിൽകുമാർ. ഞങ്ങൾ പോലീസ് വന്നതിന് ശേഷം അത് ന്യൂസാക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ എന്നെ വിളിക്കണം. എല്ലാ പത്രങ്ങളും അതന്നെ ആ സംഘർഷത്തിലേക്ക് അവിടെ പത്രക്കാരെത്തിക്കും. ആ അങ്ങനെ ആ ഞാനൊരു ഇത് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ട, നമ്മൾ കച്ചവടം ചെയ്യല്ലേ. നമ്മളെ കട പത്തരക്ക് പൂട്ടണം. ഇതാരാ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇവര് ബലമായി പൂട്ടിക്കാൻ വരുമ്പോ നമ്മൾ ചെറുക്കാൻ കച്ചവടക്കാണെങ്കിൽ ചെറുക്കുക. അങ്ങനെ ഒരു കോർപ്പറേഷനായാല് വിളിക്കണം. വ്യാപാരികൾ.